ഇന്ന് നമുക്ക് ശകലം കടല കൊണ്ടൊരു കറി ഉണ്ടാക്കാം കേട്ടോ. ഇതുണ്ട്, കടല വെന്തിരിക്കുന്നതാണ്, നന്നായിട്ട് വെന്തതാണ്. കുതിർത്തി കുക്കറിൽ വേവിച്ചു. അതിൻ്റെ കൂടെ ഏത്തവാഴക്കായും കിഴങ്ങും ഒരു സവോള, ഈ ഒരു സവോളയും കൂടെ കൂടിയിട്ട് അരിഞ്ഞ് ചേർത്ത് വറുത്തരച്ചൊരു കറി. വറുത്തരച്ച കറി എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, തേങ്ങായും മല്ലിയും മുളകും മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അത് കറി അരച്ച് ചേർത്ത് കറിയാക്കാം. ഇത് വൻപയർ ചാറ് വെച്ചതാട്ടോ. അത് ഉച്ചക്കത്തെ കറിയാണ്. ഇത് ഉണക്കമീൻ വറുത്തത്. ഇത് കുറച്ച് കണ്ടോ പച്ചമീൻ കറി ശകലം ഇരിപ്പുണ്ട്. നോയമ്പുള്ളവർക്കൊക്കെ ഈ വെജിറ്റബിൾ കറിയാട്ടോ. അപ്പം നമുക്ക് ഈ കറിയാണ് ഇന്ന് മെയിനായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങുന്നത് കേട്ടോ. കൂട്ടുകറി എന്ന് പറയും, മസാലക്കറി എന്ന് പറയും, പല പേരുമുണ്ട്. അപ്പം നമുക്ക് കിഴങ്ങും വാഴയ്ക്കയും കൂടെ ഇട്ട് ഉപ്പും ഇട്ട് അത്യാവശ്യത്തിന് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. എന്നിട്ട് അരപ്പുണ്ടാക്കി ചേർക്കാം കേട്ടോ. അരപ്പൊക്കെ നമ്മൾ നന്നായിട്ട് അരച്ച് ഉറപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, വറുത്തരപ്പ്. പക്ഷേ ഇതിൻ്റെ എയർ പോയി തീർന്നില്ല കേട്ടോ. 3-4-5 പ്രാവശ്യം വിസിലടിച്ചതാണ് കണ്ടോ, എയർ പോയി തീർന്നിട്ടില്ല. എയർ പോയി കഴിഞ്ഞാൽ നമുക്കത് തുറന്ന് ഈ അരപ്പും ചേർത്ത് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ അല്പം കടുകും കടുക് പൊട്ടിച്ചൊഴിക്കണം. അപ്പോഴാണ് അത് ഫുള്ളാവുള്ളൂ. ഇതൊരു കുഴമ്പൻ കറിയാണ്, ചാറുള്ള കറിയല്ല, ഇത് കുഴമ്പ് കറിയാണ്. മസാലക്കറി എന്ന് പറയും, കൂട്ടുകറി എന്ന് പറയും. അത് എന്തേലും ആട്ടെ, നമുക്ക് എല്ലാ കൂട്ടം കൂടെ ഒത്ത് കിട്ടിയ സമയത്ത് എന്നാൽ ഇങ്ങനെ ഒരു കറി വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നോക്കട്ടെ ശരിയായോ നോക്കട്ടെ, വെന്ത് പരുവത്തിനായോ നോക്കിയിട്ട് കാണിച്ചു തരാം. നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനെ തവി കൊണ്ടൊന്ന് ഉടയ്ക്കണം. അരപ്പും കൂടെ ചേർത്ത് തവി കൊണ്ടൊന്ന് ഉടച്ചെടുത്തിട്ട് അല്പം നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് തിളച്ച് വരുമോ. ഇനി ഇങ്ങനെയുള്ള പാത്രങ്ങളായതുകൊണ്ട് അടിയിലൊന്നും പിടിക്കില്ല. മൺചട്ടിയൊക്കെ ആണെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. നമ്മളിങ്ങനെ ഉടച്ചതിന് ശേഷം ചേർത്ത് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും. ഇതിപ്പോൾ ചൂട് കട്ടിയുള്ള പാത്രമായതുകൊണ്ട് അടിയിൽ പിടിക്കില്ല. ഇത് എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വറവിടാം. അപ്പം ഞാനിനി ഇതൊന്ന് മിക്സാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകറിക്ക് കണ്ടോ ശകലം മസാല ചേർക്കാം. ഗരം മസാല കേട്ടോ ഇത്. ഒരു ലേശം ഒരു മണമോ ഒരു ചുവയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. മതി മതി, കിട്ടത് മതി. അപ്പോൾ കടുക് വറുത്തു. ഇത് കണ്ടോ കറി നമുക്കെടുത്ത് ഒഴിക്കാം.
നല്ലൊരു കൂട്ടുകറിയാണ് കേട്ടോ ഇത്. നല്ല രുചിയുണ്ട്. തേങ്ങയൊക്കെ വറുത്തരച്ചതായതുകൊണ്ട് നല്ല രുചിയുള്ളൊരു കൂട്ടുകറിയാണ്. അപ്പം നമ്മുടെ കടല, വാഴയ്ക്ക, കിഴങ്ങ്, സവാള എല്ലാം കൂടെ ചേർത്തൊരു വറുത്തരച്ച കൂട്ടുകറി. അല്പം ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത്, പെരുംജീരകപ്പൊടി ഇടുന്നതിന് പകരമാണ് ഗരം മസാലപ്പൊടി ചേർത്തത് കേട്ടോ. ഇതാണ് കടലക്കൂട്ടുകറി. നമ്മൾ ഓണത്തിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും ഇത് കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓളെന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് ഒരു ഫുൾ സപ്പോർട്ട് തരണം ഞങ്ങളുടെ ചാനലിൽ. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ മറ്റൊരു കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം കേട്ടോ.